നാസർ, നമുക്ക് ഇന്ന് ഈ സംവാദത്തെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം കേൾക്കണം, താല്പര്യമുണ്ട്, പറഞ്ഞോളൂ.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. സംവാദം ഞാനും കേട്ടായിരുന്നു. സംവാദം എനിക്ക് ആഴക്കടൽ സംവാദത്തെക്കാൾ ഇഷ്ടപ്പെട്ടു. ആഴക്കടൽ സംവാദത്തെക്കാൾ ജബ്ബാർ മാഷ് മികച്ചു നിൽക്കുകയാണ് ചെയ്തത്. പറയുകയാണെങ്കിൽ ജബ്ബാർ മാഷിന്റെ ഒരു ആധിപത്യം തന്നെയായിരുന്നു അവിടെ. ഈ അയ്യൂബ് ഇപ്പൊ അവിടെ ചെയ്ത് കുറച്ച് അറബിയിൽ, തനിക്ക് കുറച്ച് അറബിയിൽ പ്രാവീണ്യമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി കുറെ ആയത്തുകളും മറ്റുമൊക്കെ എടുത്തിട്ട് ഓതി എന്നല്ലാതെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിന്റെ ബി ഒക്കെ അർത്ഥമുണ്ട്, റഹ്മാൻ ഒരുപാട് അർത്ഥമുണ്ട്, ഇങ്ങനെ അറബിയിലെ തന്റെ പ്രാവീണ്യം ഒന്ന് തെളിയിക്കാനുള്ള ഒരു ഷോ കാണിക്കുക, അറബിയിലെ തന്റെ അറിവിന്റെ ഒരു അറിവ് അതൊരു പ്രദർശിപ്പിക്കുക എന്ന ഒരു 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 പിന്നെ എന്താണ് ഒരു പ്രഹസനം കാണിച്ചതല്ലാതെ അയ്യൂബിന് വേറെ ആധികാരികമായിട്ട് ജബ്ബാർ മാഷ് ഉയർത്തിയ പിന്നെ ആശയങ്ങളെ പ്രതിരോധിക്കാനോ അതിന് സത്യസന്ധമായി മറുപടി പറയാനോ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചില്ല. സത്യസന്ധമായി മറുപടി പറയാൻ സാധിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞത് ബോധപൂർവം തന്നെയാണ്. കാരണം നിങ്ങൾ ആ സംവാദം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, ഈ ഖുർആനിൽ വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ വൈരുദ്ധ്യത്തെ, ഖുർആനിൽ വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ വൈരുദ്ധ്യത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വൈരുദ്ധ്യം ഉണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചുകൊണ്ടാണ് വൈരുദ്ധ്യത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ കാലത്തിനനുസരിച്ച് അർത്ഥം മാറും എന്ന് പറയുന്നു. ആയത്തുകളുടെ കാലത്തിനനുസരിച്ച് അർത്ഥം മാറും. അതാണ് അദ്ദേഹം ജബ്ബാർ മാഷ് പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്. അതായത് അദ്ദേഹം 10-215 അധ്യായം ഖുർആൻ ആയത്തുകൾ കഴിഞ്ഞു, ഖുർആൻ ക്ലാസ്സുകൾ കഴിഞ്ഞു. അപ്പൊ കാലത്തിനനുസരിച്ച് അർത്ഥം മാറും എന്ന് പറയുന്നത് ജബ്ബാർ മാഷ് പറയുന്നത് തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പുള്ളി എടുത്ത ഒരു അടവാണ്. അപ്പൊ കാലത്തിനനുസരിച്ച് അർത്ഥം മാറുമെങ്കിൽ 1400 കൊല്ലം മുമ്പ് മുഹമ്മദ് തന്റെ സഹാബത്തിന് ഈ ഖുർആനിലെ അർത്ഥം വിശദീകരിച്ചു കൊടുത്തല്ലോ, ഏതായാലും വ്യാഖ്യാനിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അതനുസരിച്ചാണല്ലോ ഈ തഫ്സീറുകളൊക്കെ എഴുതപ്പെട്ടത്. മൗലാന മൗദൂദിയുടെ ആണേലും സയ്യിദ് കുത്തുബിന്റെ ആണേലും നമ്മുടെ ഇങ്ങേയറ്റത്ത് വന്ന അമാനി മൗലവിയുടെ ആണേലും ആരുടെ ആണേലും തഫ്സീറുകളൊക്കെ എഴുതപ്പെട്ടത് ഈ പണ്ടത്തെ 1400 കൊല്ലം മുമ്പ് മുഹമ്മദ് വിശദീകരിച്ചു കൊടുത്ത അർത്ഥങ്ങൾ സഹാബികൾ പിന്നെ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഒക്കെ ഹദീസുകളിലൂടെ മനസ്സിലായി. അങ്ങനെയാണ് ഈ തഫ്സീറുകൾ എഴുതപ്പെട്ടത്. അപ്പൊ ഈ തഫ്സീറുകളൊക്കെ വലിച്ചെറിയേണ്ടി വരികയാണ്. ഈ തഫ്സീറുകളൊക്കെ വലിച്ചെറിയണല്ലോ, ഇതൊന്നും പഠിപ്പിക്കാൻ പാടില്ല. അപ്പൊ മൗലാന മൗദൂദിയുടെ ഒക്കെ തഫ്സീറാണ് ഈ ശാന്തപുരി ഇസ്ലാമിയ കോളേജിൽ വരെ അദ്ദേഹത്തിന്റെ തഫ്ഹീമുൽ ഖുർആൻ എന്ന് പറയുന്നത് പാഠ്യ വിഷയമാണ്. അപ്പൊ അതൊക്കെ എടുത്ത് വലിച്ചെറിയേണ്ടി വരികയല്ലേ? പാകിസ്ഥാനിലെ പല ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളും ഈ മൗലാന മൗദൂദിയുടെ തഫ്ഹീമുൽ ഖുർആൻ പാഠ്യ വിഷയമാണ്. അപ്പൊ അവരൊക്കെ എടുത്ത് വലിച്ചെറിയേണ്ടി വരുമല്ലോ, കാലത്തിനനുസരിച്ച് അർത്ഥം മാറുമ്പോൾ പുതുക്കിക്കൊണ്ടിരിക്കണ്ടേ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു മണ്ടത്തരമാണ്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു പറഞ്ഞ അവസാനത്തെ ചോദ്യത്തിൽ, അതായത് എം എം അക്ബറിന് ഈ വരികൾക്കിടയിൽ വായിക്കുന്ന എം എം അക്ബറിന് മാത്രം സാധ്യമായ ഒരു കാര്യമാണോ എന്നൊരു വിശ്വാസി പക്ഷത്ത് നിന്നും, അല്ല അവിശ്വാസി പക്ഷത്ത് നിന്നും ഒരാൾ ഈ അയ്യൂബിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അയ്യൂബ് അതിന് പറയുന്ന മറുപടിയില് ഈ മുഹമ്മദിന്റെ യുദ്ധ നിയമങ്ങളെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല യുദ്ധ നിയമം പാലിച്ച ആളായിരുന്നു. അദ്ദേഹം പിന്നെ വെള്ളത്തിൽ വിഷം കലക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, വൃക്ഷങ്ങൾ വെട്ടിക്കളയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെയും കുട്ടികളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, വൃദ്ധന്മാരെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം ഉദാഹരിക്കാൻ എടുത്തതാണ്. അവിടെയാണ് അയ്യൂബിന് ഏറ്റവും വലിയൊരു അടി പറ്റിയത്. അദ്ദേഹം ഉദാഹരിക്കാൻ വേണ്ടി എടുത്താണ് ഫാലസ്തീനികളും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം. ഇപ്പോഴത്തെ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമാണ് ഉദാഹരിക്കാൻ വേണ്ടി എടുത്ത്. പക്ഷെ അപ്പൊ തന്നെ അത് ജമ്പ് ചെയ്തു. പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം, അതിന് ഉദാഹരണം പറഞ്ഞ പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം നോക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ പുള്ളി ഒരു നിമിഷം ആകാശത്തേക്ക് നോക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, അവസാന നിമിഷമാണ്, 3 മണിക്കൂറും കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞാണ് ഈ ഇത് വരുന്നത്. പുള്ളി പെട്ടെന്ന് ആകാശത്തേക്കൊന്ന് നോക്കി വെച്ച് അവിടെ നിർത്തി. പിന്നെ പുള്ളി അടുത്ത വിഷയത്തിലേക്ക് ജമ്പ് ചെയ്യുകയാണ്. അതിനെപ്പറ്റി, ആ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തെ പറ്റി ഒന്നും പറയുന്നില്ല. കാരണം എന്താ? ഈ മുഹമ്മദ് നബി കാണിച്ച ആ മര്യാദകൾ, യുദ്ധ നിയമങ്ങൾ അവർ പാലിച്ചു എന്ന് പറയാൻ വേണ്ടി വന്ന ഒക്ടോബർ 7-ന് ചുമ്മാ ഇരുന്ന് ജൂതന്മാരെ പോയാണ് ആക്രമിച്ചത്. അവരൊന്നും ചെയ്തില്ല, ചുമ്മാ സംഗീതം കേട്ടോണ്ടിരുന്ന് ജൂതന്മാരെ കയറി ആക്രമിച്ചു. അവിടെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, വൃദ്ധന്മാരുണ്ടായിരുന്നു, വൃദ്ധകളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തു, കുട്ടികളെ കൊന്നു, വൃദ്ധന്മാരെ കൊണ്ടുപോയി കൊന്നു, ഇല്ല തുറങ്കത്തിൽ കൊണ്ട് ഒളിപ്പിച്ചു. അപ്പൊ ഏതെങ്കിലും യുദ്ധ നിയമം അവിടെ പാലിച്ചോ? ഒരു യുദ്ധ നിയമം അവിടെ പാലിച്ചില്ല. അത് പുള്ളിക്ക് പിടുത്തം കിട്ടി. അയ്യൂബിന് അത് എടുത്ത് ഉദാഹരിക്കാൻ വേണ്ടി എടുത്തപ്പോഴേ പിടുത്തം കിട്ടി, മണ്ടത്തരമായി പോയല്ലോ. അതുകൊണ്ട് അവിടെ പുള്ളി സ്റ്റോപ്പ് ചെയ്തേച്ച് പെട്ടെന്ന് തന്നെ അടുത്ത വിഷയത്തിലേക്ക് മാറിക്കേറി. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പരാജയം മാത്രമായിരുന്നു അയ്യൂബിന്റെ, ഒരു ദയനീയ പരാജയമാണ്. അത് ശരീരഭാഷയിൽ തന്നെ നമുക്കറിയാമായിരുന്നു അയ്യൂബ് ദയനീയ പരാജയം തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ അയ്യൂബ് നാക്കിലൂടെ അവിടെ ഇസ്ലാമിനെ വെള്ളപൂശുന്നു, നാക്കിലൂടെ ഇസ്ലാമിനെ വെള്ളപൂശുന്നു. പക്ഷെ മനസ്സ് മുഴുവൻ ആ പഴയ യുക്തിവാദം, ആ പഴയ ഇസ്ലാം എന്ന് പറയുന്ന മണ്ടത്തരമാണ് എന്നുള്ള ആ പുള്ളിയുടെ ആ ഉറച്ച ബോധ്യം ഇപ്പോഴും ആ മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. അത് നമുക്ക് ആ ശരീരഭാഷയിലൂടെ തന്നെ നമുക്ക് ബോധ്യമാകുമായിരുന്നു. സത്യം പറഞ്ഞാൽ പൊതുവെ പറഞ്ഞാൽ ജബ്ബാർ മാഷിന്റെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുവാനും ഒരുപാട് പേർക്ക് മതം പഠിക്കുന്ന, ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു പാഠ്യപുസ്തകമായി മാറുവാനും ജബ്ബാർ മാഷിന് സാധിച്ചു എന്നത് ഒരു സത്യസന്ധമായ ഒരു നിരീക്ഷണം തന്നെയാണ്. Okay, thank you.
അത്.